Hi friends, vamos Argentina. എല്ലാ അർജന്റീനൻ ആരാധകർക്കും എൻ്റെ ഒരു ബിഗ് ഹായ്. കുറേ നാൾക്ക് ശേഷം വീണ്ടും സൗഹൃദ മത്സരങ്ങൾ എത്തുകയാണ്. അർജന്റീനയ്ക്ക് രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് ഈ ഒരു ആഴ്ചയുള്ളത്. അതിൽ ഒരു മത്സരം നാളെ പുലർച്ചെ ഒന്നേ മുപ്പതിന് ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിനാണ് നമ്മൾ വെനസ്വേലയുമായിട്ടാണ് ആദ്യ മത്സരം ഏറ്റുമുട്ടുന്നത്. രണ്ടാം മത്സരം നമുക്കറിയാം മൊറോക്കോയുമായാണ്. അപ്പം ആദ്യ മത്സരം ഇന്ന് വെനസ്വേലയ്ക്കെതിരെ നമ്മൾ ഏറ്റുമുട്ടുന്നത് മാഡ്രിഡിലാണ്, വേണ്ട മെട്രോപൊളിറ്റാന ഗ്രൗണ്ടിലാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഹോം ഗ്രൗണ്ടായ ആ ഒരു മനോഹര വേദിയിലാണ് നമ്മൾ ഇന്നിറങ്ങുന്നത്. ഇന്നലെ ട്രെയിനിങ് സെക്ഷൻ കഴിഞ്ഞു. സ്കലോണി നമ്മളുടെ ആദ്യ ഇലവനെ പ്രഖ്യാപിച്ചിരുന്നു. ഒരു ഫൈവ് ഡിഫൻഡേഴ്സ്, ഒരു യങ് ടാലൻ്റായ ജുവാൻ ഫോയ്ത്ത്, അതുപോലെ ലിസാൻഡ്രോ മാർട്ടിൻസ്, മോണ്ടിയൽ, ടാഗ്ലിയാഫിക്കോ, അവർക്കൊപ്പം എക്സ്പീരിയൻസ് ഉള്ള ഒരു സീനിയർ പ്ലെയർ മെർക്കാഡോ എന്നുള്ള അഞ്ച് ഡിഫൻഡേഴ്സ്. ഇതിലൊരു ഡിഫറെൻറ്റ് ഒരു ഫോർമേഷൻ തന്നെയായിരിക്കും സ്കലോണി തയ്യാറാക്കുക. കാരണം ഒരു ത്രീ മാൻ ഡിഫൻസ് എന്നുള്ള രീതിയിൽ ഒരു വി ഷേപ്പ്, ഒരു ഫൈവ് മാൻ ഡിഫൻസ് എന്നൊരു രീതിയിലായിരിക്കും അത് കളിക്കളത്തിലേക്ക് എത്തുക. കാരണം രണ്ട് ഫ്ലാങ്കുകളിൽ നിന്നും അറ്റാക്കും ഡിഫൻസിനും ഒരേപോലെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഗെയിം. കാരണം ടാഗ്ലിയാഫിക്കോ നമുക്കറിയാം അയാക്സിൻ്റെ അയാക്സിൻ്റെ പ്ലെയറാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ മികച്ച രീതിയിൽ ഇപ്പോൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു താരം കൂടിയാണ്. അതുപോലെ തന്നെ മോണ്ടിയൽ വളർന്നു വരുന്ന ഒരു റൈസിങ് സ്റ്റാറാണ്. നമുക്കറിയാം റിവർ പ്ലേറ്റിന് വേണ്ടി കഴിഞ്ഞ ഇപ്പോൾ കോപ്പ ലിബർട്ടോസ് അവിടുത്തെ ഫൈനലിലൊക്കെ മികച്ച രീതിയിൽ കളിച്ചൊരു പ്ലെയറാണ്. അപ്പം അതോടൊപ്പം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്കലോനിയുടെ ഒരു, എനിക്ക് തോന്നുന്നു സ്കലോനിയുടെ ആ ഒരു ടാക്ടിക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അണ്ടർ ട്വൻറ്റി രണ്ടായിരത്തി പതിനേഴ് അണ്ടർ ട്വൻറ്റി കളി കണ്ട അർജന്റീന ആരാധകർക്ക് മനസ്സിലാവും. കാരണം അതിൽ കളിച്ച ഒരുമിച്ച് കളിച്ച താരങ്ങളാണ് ഈ പറയുന്ന മോണ്ടിയലും Juan Foyth, Lisandro Martinez, Lautaro Martinez. ഈ നാല് താരങ്ങളും ഒരുമിച്ച് നാളെ കളിക്കളത്തിൽ ഇറങ്ങുന്നു എന്നതാണ് പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ അർജന്റീനൻ ഫുട്ബോളിൻ്റെ പുതിയ മാറ്റങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഓരോ അർജന്റീനൻ ആരാധകനെ പോലെ തന്നെ എനിക്കും വളരെയേറെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നമുക്കറിയാം ലിസാൻഡ്രോ മാർട്ടിൻസ് ഡിഫൻസ എന്ന് പറയുന്ന ഡിഫൻസ ബൈ ജസ്റ്റിസ് എന്ന് പറഞ്ഞ സൂപ്പർ ലീഗ് അർജന്റീന ലീഗിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ് ലിസാൻഡ്രോ മാർട്ടിൻസ്. വളരെ ടാലൻ്റ് ഉള്ളൊരു സി ബി ആണ്. കാരണം അയാൾ സി ബി എന്ന് പറഞ്ഞ റോള് മാത്രമല്ല, ആ ഒരു പലപ്പോഴും അയാളൊരു അറ്റാക്കിംഗ് മൈൻഡിൽ സ്കോറിങ്ങിനും അതുപോലെ തന്നെ അത് ആ സ്കോറിങ്ങിന് വേണ്ടിയുള്ള പ്രൊവൈഡിങ് ഒക്കെ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നൊക്കെ ഒരു താരമാണ് ഈ ലിസാൻഡ്രോ മാർട്ടിൻസ്. അപ്പോൾ അത്രയ്ക്കും ടാലൻ്റ് ഉള്ളൊരു പ്ലെയറിനെയാണ് സ്കലോനി ആ ഒരു നമ്മളെ സി ബി ആയിട്ട് നിയമിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം ജുവാൻ ഫോയ്ത്ത്, നമുക്കറിയാം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ടോട്ടനാമിന് വേണ്ടി കളിക്കുന്ന താരം. പല പ്രമുഖ ടീമുകളെയും അയാൾ അയാളുടെ വരുതിക്കുള്ളിൽ നിർത്തിയിട്ടുണ്ട് ഈ ഒരു സീസണിൽ തന്നെ. അയാൾ കുറച്ച് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളെങ്കിൽ പോലും ബിഗ് ഒപ്പോണൻസിനെതിരെ അയാൾ നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് തന്നെയായിരുന്നു ജുവാൻ ഫോയ്ത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ നോക്കിയിട്ട്. പിന്നെ വരുന്നത് സീനിയർ പ്ലെയർ മെർക്കാഡോ ആണ്. മെർക്കാഡോ എന്ന് പറയുന്നത് നമുക്കറിയാം അർജന്റീന നാഷണൽ ടീമിന് വേണ്ടി മരിച്ച് കളിക്കുന്ന ഒരു താരമാണ്. റൈറ്റ് ബാക്കിലും അതുപോലെ ഇപ്പം നാവരലാസ് ക്ലബ്ബ് സെവില്ല ടീമിൽ സി ബിയുമായി കളിക്കുന്ന താരം കൂടിയാണ്. അത് നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. കാരണം നമുക്കറിയാം നൈജീരിയക്കെതിരെയുള്ള ക്രോസ് എവിടെ നിന്ന് വന്നു എന്നൊക്കെ. തീർച്ചയായിട്ടും അങ്ങനെ ഒട്ടനവധി നല്ല മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചൊരു താരമാണ് മെർക്കാഡോ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് നമുക്കറിയാം രണ്ട് മിഡ്ഫീൽഡേഴ്സ്, അതിനോടൊപ്പം ചേരുന്ന മികച്ച രണ്ട് താരങ്ങൾ. ഒന്ന് ലോസെൽസോയും ലിയാൻഡ്രോ പരഡേസ്. അർജന്റീന ആരാധകർ ഒരുപാട് ആഗ്രഹിക്കുന്ന രണ്ട് കൂട്ടുകെട്ട് താരം. നമുക്കറിയാം ലോസെൽസോ എന്ന് പറയുന്നത് ഏത് റോളും കൈകാര്യം ചെയ്യാൻ ഒരു മാറിക്കൊണ്ടിരിക്കുന്ന താരം കൂടിയാണ്. അല്ല പി എസ് ജിയിൽ കളിച്ചിരുന്നൊരു റോളേ ആയില്ല നമുക്കിപ്പം അയാൾ കളിച്ചുകൊണ്ടിരിക്കുന്ന റിയൽ ബെറ്റിസിൽ കളിക്കുന്നത്. കാരണം റിയൽ ബെറ്റിസിൽ ഒരുപാട് റോളുകൾ അയാൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ക്രിയേറ്റീവ് മിഡായി തന്നെയായിരിക്കും അർജന്റീന അയാളെ കളത്തിലിറക്കുക. അതോടൊപ്പം തന്നെ അയാൾക്കൊപ്പം കളിക്കാൻ ഒരു ഒരു ഡി എം പൊസിഷൻ, ഒരു രജിസ്റ്റർ റോൾ കൈകാര്യം ചെയ്യുന്നത് അവിടെ ലിയാൻഡ്രോ പരഡേസാണ്. ലിയാൻഡ്രോ പരഡേസ് നമുക്കറിയാം ഒരു മികച്ച മിഡ്ഫീൽഡർ തന്നെയാണ്. കാരണം അയാൾ ഒരുപാട് വൈകിപ്പോയിരുന്നു നല്ലൊരു ടീമിലൊക്കെ എത്താൻ, അങ്ങനെ തന്നെ പറയണം. കാരണം ഇപ്പോൾ പി എസ് ജിയിലെത്തി അയാൾ അതിൻ്റെ അയാളെ നല്ല പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. കാരണം നല്ലൊരു കോച്ചിൻ്റെ കീഴിലെത്താൻ ഒരുപാട് വൈകിയെന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്കും ടാലൻ്റുള്ളൊരു പ്ലെയർ തന്നെയാണ്. ഇതിന് മുമ്പേ റോമയിൽ കളിച്ചിരുന്ന പ്ലെയർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയർ തന്നെ. അപ്പോൾ ആ ഒരു കോംബോ എന്തായാലും നല്ല രീതിയിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ലോസൽസോ പരഡൈസ് ഇതിനു മുമ്പും വിജയിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം ഫ്രണ്ടിൽ വരുന്നത് ലയണൽ മെസ്സി. മെസ്സി തിരിച്ചെത്തി എന്നുള്ളതാണ്. കാരണം വേൾഡ് കപ്പിന് ശേഷം ആറ് മത്സരങ്ങൾ കളിക്കാതിരുന്ന ലയണൽ മെസ്സി വീണ്ടും ആൽബസെലസ്റ്റികളുടെ ജേഴ്സിയിലെത്തുകയാണ്. അത് തന്നെയാണ് നമ്മളുടെ വളരെയേറെ സന്തോഷമേറിയ കാര്യം. കാരണം ഓരോ അർജന്റീനൻ ആരാധകരുടെയും അല്ലെങ്കിൽ ആ ഒരു മനസ്സിന് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. കാരണം മജീഷ്യൻ തിരിച്ചെത്തി എന്നുള്ളതാണ്. ആ മജീഷ്യനൊപ്പം രണ്ട് മാർട്ടിൻസുമാണ്, ലോട്ടോറോ മാർട്ടിൻസും പിറ്റി മാർട്ടിൻസും ഇടവും വലവുമായി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പ്രതീക്ഷകളേറുന്നുണ്ട്. എതിരാളികളെ നമ്മൾ കുറച്ച് കാണുന്നില്ല. എതിരാളികൾ വെനസ്വേലയാണ്. ലാറ്റിൻ മേഖലയിൽ കളിക്കുന്ന ടീം, കോപ്പ അമേരിക്കയ്ക്ക് തയ്യാറാകുന്ന ടീം തന്നെയാണ് വെനസ്വേലയും അതുപോലെ അർജന്റീനയും. അപ്പം അതിന് മുന്നോടിയായി ഒരു ലാറ്റിൻ ടീമിനുമായി കളിക്കാൻ കിട്ടുന്നത് നല്ലൊരു അവസരം കൂടിയാണ്. ലാസ്റ്റ് വെനസ്വേലയുമായി ഏറ്റുമുട്ടിയത് നമുക്കറിയാം വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ മാച്ചിലാണ്. ആ ലാസ്റ്റ് മത്സരം നമ്മൾ ഒന്നേ ഒന്നേ എന്നൊരു ഗോൾ സമനിലയിലാണ് നമ്മൾ പിരിഞ്ഞത്. തീർച്ചയായിട്ടും ഇപ്പം നമുക്ക് ഒരുപാട് നല്ല മാറ്റങ്ങളുണ്ട്, നല്ല പുതു താരങ്ങളുണ്ട്. ഈ താരങ്ങൾക്കൊപ്പം മജീഷ്യൻ കൂടി എത്തിയപ്പോൾ അതിൻ്റെതായ ഒരു മികവ്, അതിൻ്റേതായ ഒരു കളി മികവ് നമ്മളുടെ ഇന്ന് നാളത്തെ കളിയിലുണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. തീർച്ചയായിട്ടും സ്കലോനി എന്ന പരിശീലകൻ്റെ ആ ഒരു ഫോർമേഷൻ, ആ ഒരു ഇറക്കുന്ന തന്ത്രം, ആ തന്ത്രം എത്രത്തോളം വിജയിപ്പിക്കാൻ നമ്മളെ താരങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാരണം അതൊരു സക്സസ് ആയാൽ തീർച്ചയായിട്ടും ആൽബസെലസ്റ്റികളുടെ ഒരു പുതിയൊരു ഒരു തിരിച്ചുവരവ് തന്നെയാണെന്ന് ഞാൻ പറയാം. കാരണം ഈ ഒരു ഫോർമേഷൻ സക്സസ് ആകും എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം പല ആരാധകർക്കും ടെൻഷനും അല്ലെങ്കിൽ സംശയങ്ങളും കണ്ട് എങ്ങനെയാണ് ഇത് സക്സസ് ആവുക, അല്ലെങ്കിൽ ത്രീ മാൻ ഡിഫൻസ് കളിച്ചപ്പോഴൊക്കെ അർജന്റീന പലപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട്.
അവർക്കിടയിലുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, കാരണം നമുക്കറിയാം. പക്ഷേ ഈ ഒരു ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ഫൈവ് മാൻ എന്നുള്ളത് ഒരു വി ഷേപ്പ്. കാരണം അവിടെ പ്രതീക്ഷയേറുന്നത് കാരണം മോണ്ടിയൽ എന്നൊരു താരമാണ്. മോണ്ടിയൽ പെറ്റി മാർട്ടിൻസ് ഒരുമിച്ച് കളിച്ച് പരിചയമുള്ളൊരു പ്ലേയേഴ്സാണ്. അതുപോലെ തന്നെ യു ട്വൻറ്റിയിൽ കളിച്ച് നാല് പ്ലേയേഴ്സ് ഒരുമിച്ച് കളിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു തീർച്ചയായിട്ടും നല്ല മാറ്റത്തിൻ്റെ തുടക്കമാവട്ടെ എന്നാണ് ഇപ്പം എനിക്ക് പറയാൻ സാധിക്കും. കാരണം കളി കഴിഞ്ഞ് നമുക്ക് ബാക്കി എന്തും പറയാൻ സാധിക്കും. എന്തായാലും ഇന്നത്തെ മാച്ച് എന്നു പറഞ്ഞാൽ ഇന്ത്യ സമയം പുലർച്ചെ നടക്കുന്ന മാച്ചിൽ തീർച്ചയായിട്ടും നല്ലൊരു മാർജിൻ ജയം ആഗ്രഹിക്കുന്നുണ്ട് ആൽബ സെലസ്റ്റിക. കാരണം വെച്ചാൽ ഫുട്ബോളിൽ നല്ലൊരു അത്യാവശ്യം പറഞ്ഞു ഒരു ത്രീ ഗോൾസ് ഒക്കെ ജയം ആഗ്രഹിച്ച് നിൽക്കുന്നവർ തന്നെയാണ് എല്ലാവരും. കാരണം ഞാനും ആഗ്രഹിക്കുന്നുണ്ട് പേഴ്സണലി. കാരണം പുതു താരങ്ങൾ സ്കോർ ചെയ്യണം എന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ലയണൽ മെസ്സിയുടെ മികച്ച ചാൻസ് ക്രിയേഷൻ അല്ലെങ്കിൽ അയാളുടെ അസിസ്റ്റിൽ ഒരു മികച്ച പുതു താരങ്ങൾ ഗോളുകൾ കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്തായാലും നല്ല മാറ്റങ്ങൾക്ക് തുടക്കമാവട്ടെ. സ്കലോനി എന്നയുടെ കീഴിൽ ആദ്യമാണ് ലയണൽ മെസ്സി കളത്തിലിറങ്ങുന്നത്. അതും ഒരു പുതു പ്രതീക്ഷയാണ്. എന്തായാലും നല്ലൊരു വിജയം നേടാൻ സാധിക്കട്ടെ ആൽബ സെലസ്റ്റികൾക്ക്. Vamos Argentina.